ഇന്ന് കൊട്ടാരക്കരയിൽ ഒരു സവിശേഷമായ വാർത്ത ഉണ്ടായി. ആ വാർത്ത വേറൊന്നുമല്ല, സാക്ഷാൽ മന്ത്രി R ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ ഒപ്പ് അതേ ഒപ്പ് തന്നെയാണെന്നും വിൽപത്രത്തിൽ കണ്ട ഒപ്പ് വ്യാജ ഒപ്പല്ലെന്നും. അപ്പം നിങ്ങൾ വിചാരിക്കും അതിന് R ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ ഒപ്പ് വ്യാജമാണോ അല്ലയോ എന്ന് അദ്ദേഹത്തിനെ ഇത്രയും നാൾ ജയിപ്പിച്ച, പിന്നെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പേരിൽ സ്മാരകം പണി കഴിപ്പിക്കുന്നതിന് പോലും ഈ പറയുന്ന ഞങ്ങളൊക്കെ നൽകുന്ന നികുതിയിൽ നിന്ന് എടുത്ത് നൽകിയ ആ നികുതിദായകരായ ഞങ്ങളാരെങ്കിലും സംശയം പ്രകടിപ്പിച്ചോ എന്ന് നമുക്കാർക്കുമല്ല സംശയം. സംശയമുണ്ടായത് മകനും മകൾക്കുമിടയിലാണ്. അതായത് R ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകൻ്റെ, മന്ത്രിയായിരുന്ന, വിവിധ സ്ഥാനങ്ങൾ അലങ്കരിച്ച, എല്ലാവരും പറയുന്ന ഒരു കാലത്തെ വലിയ പ്രമാണിയായിരുന്ന, അതിസമ്പന്നനായിരുന്ന, തലമുറകളുടെ സമ്പാദ്യം സ്വന്തമായുള്ള ഒരു പിതാവിൻ്റെ വിഷയത്തിൽ ഒപ്പിന് തർക്കമുണ്ടായി. അത് ഒറിജിനലാണോ അല്ലയോ എന്ന്. ആ ഒപ്പിൻ്റെ തർക്കം ഒരു കടബാധ്യത വന്ന പിതാവ് മരിച്ചു കഴിഞ്ഞ് ആർക്കെങ്കിലും നൽകിയ ചെക്കിനകത്ത് ഇട്ട ഒപ്പിൻ്റെ പേരിലാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം, അവിടെ തർക്കം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഇവിടെ തർക്കം അദ്ദേഹം സമ്പാദിച്ച മുതൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പാരമ്പര്യമായി കിട്ടിയ മുതൽ വീതം വെച്ചപ്പോൾ അത് ഗണേഷ് കുമാറിന് കൊടുത്ത വിൽപ്പത്രത്തിലെ ഒപ്പിനെക്കുറിച്ച് സംശയം പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ സ്വന്തം മകളാണ്. നമ്മളൊക്കെ വിചാരിക്കില്ലേ, ഞാൻ കുറച്ച് സമ്പാദിച്ച് എല്ലാം വെക്കുമ്പോൾ നാളെ എൻ്റെ മക്കൾ ഇതെല്ലാം എൻ്റെ പിതാവിൻ്റേതാണ്, അതിൻ്റെ മഹോന്നതിയിൽ അതിൻ്റെ മഹത്തരത്തിൽ ഒക്കെ അത് വിനിയോഗിക്കപ്പെടും എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നെങ്കിൽ ചുമ്മാതാണ്. ദാരിദ്ര്യത്തെക്കാൾ വലിയ അപകടകരമാണ് സമ്പത്ത്, അതിൻ്റെ ആധിക്യം. അത് വിൽപ്പത്രത്തിൽ എഴുതി വെച്ച് പോയപ്പോൾ ഉഷാ മോഹൻദാസ് എന്ന് പറയുന്ന മകൾക്ക് അവർക്ക് ലഭിച്ചത് മതിയായി കാണില്ല, മകന് കിട്ടിയത് കൂടുതലായി കാണും. ഒന്ന് ആലോചിച്ച് നോക്കൂ. സത്യം പറഞ്ഞാൽ തിരിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഞങ്ങൾ രണ്ടുപേരും ആ പിതാവിന് ജനിച്ചതാണ്, ഒരേ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നതാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആകെ മേൽവിലാസം വളർന്നു വലുതായി വരുന്നത് വരെ R ബാലകൃഷ്ണപിള്ളയുടെ മക്കൾ എന്നുള്ളതായിരുന്നു. അതിന് അതിൻ്റേതായ വലിയ വിലയും എടുപ്പും ഉണ്ടായിരുന്നു. അതിൻ്റെ സുഖവും സന്തോഷവുമൊക്കെ ഞങ്ങൾ അനുഭവിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് IAS-കാരനായ ഒരു ഭർത്താവിനെയും എനിക്ക് സിനിമാ മേഖലയിലും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലുമൊക്കെ പല സംരക്ഷണം കിട്ടി. ഞാൻ പിന്നെ ജനപ്രതിനിധിയായി മന്ത്രിയായി തുടരുന്നതെല്ലാം ആ മേൽവിലാസത്തിലാണ്.
ആ കോർപ്പറേഷനിൽ, ആ മുനിസിപ്പാലിറ്റിയിലും ചുറ്റുപാടിലും എത്രയോ ഉഷയും എത്രയോ ഗണേശുമുണ്ട്. അവരാരും ഇങ്ങനെ ആകാത്തതും ഞങ്ങളിങ്ങനെ ആയതും ഈ പറയുന്ന ഒറ്റൊരാളിൻ്റെ പേരിലാണ്. അതുകൊണ്ട് ആ പേര് കോടതിയിലേക്ക് വലിച്ചഴിക്കരുത്, അദ്ദേഹത്തെ അപമാനിക്കരുത്, അദ്ദേഹത്തിന് പേര് ചീത്തയാക്കരുത്. അദ്ദേഹത്തിൻ്റെ മക്കളിങ്ങനെ തമ്മിലടിക്കുമ്പോൾ നാട്ടുകാരായ കുറേ പേരെങ്കിലും വിളിച്ചു പറയും, അതൊക്കെ മനസ്സില്ലാത്ത മുതലാണ്, കട്ടതും മോഷ്ടിച്ചതുമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് അപമാനിക്കരുത് എന്ന് ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന രണ്ട് മക്കൾക്ക് തീരുമാനിക്കാൻ പറ്റിയില്ല. ഒന്നെങ്കിൽ മകൾ വിചാരിക്കണം അതെൻ്റെ ആങ്ങളെയാണ്, അവനെടുത്തോട്ടെ, എനിക്ക് മതിയായതുണ്ടല്ലോ, അല്ലെങ്കിൽ ഇനിയും ആരോഗ്യവും ആവതുമൊക്കെ ഉണ്ട്, സമ്പാദിക്കാം, പട്ടിണിയൊന്നും അല്ലല്ലോ എന്ന് വിചാരിച്ചില്ല. അല്ലെങ്കിൽ മകൻ വിചാരിക്കണം ഒപ്പിടുമ്പോൾ, ഈ പറഞ്ഞ എൻ്റെ സഹോദരിയാണ്, ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണും, എന്നാലും അവർക്കൂടെ മതിയായത് കൊടുക്കണം, അവരെടുത്തൂടെ ആലോചിക്കണം, എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ച് മംഗളമായി ഇത് വീതം വെക്കണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്ന് പറയുന്ന ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. ഇത്തിരിയോ ഉമ്മിണിയോ ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകാരാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്കാർക്കും ജീവിക്കാൻ വകയില്ലെങ്കിൽ, അല്ലെങ്കിൽ കൊടുത്തത് മതിയായില്ല എന്നുള്ള ചിന്തയിൽ ദാരിദ്ര്യമുണ്ടെങ്കിൽ ഒക്കെ നമുക്കത് ചെയ്താൽ മനസ്സിലാവും ഇതതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തവരാണ്. അവസാനം ഇപ്പോൾ എന്തായി? അടിയായി, തർക്കമായി, കേസായി. ആ കേസിലാണ് ഈ ഒപ്പാണോ എന്ന് തീരുമാനിച്ച് ഇന്ന് വിധി വന്നത്. ഒപ്പ് തന്നെയാണെന്ന്. അതിനുവേണ്ടി അദ്ദേഹം ഇട്ട ഫയലിലെ ഒപ്പ് മൊത്തം പരിശോധിച്ചു. അദ്ദേഹം അവസാനമായിട്ട് ഒപ്പ് പരിശോധിച്ചു. മുന്നോക്ക കോർപ്പറേഷൻ ചെയർമാനായപ്പോൾ ഇട്ട ഒപ്പ് പരിശോധിച്ചു. ഫയലുകളിൽ ഇട്ട ഒപ്പ് പരിശോധിച്ചു. എല്ലാം പരിശോധിച്ച് കോടതി കണ്ടെത്തി സാക്ഷാൽ ഇത് RB Pillai അദ്ദേഹത്തിൻ്റെ ഒപ്പ് തന്നെയാണ്. സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ജീവിച്ചിരിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പേരിൽ വല്ലാതെ ആർത്തി കാണിക്കുന്ന നമുക്കൊക്കെ ഒരു ഗുണപാഠമാണ്.